കോവിഡ് ബാധിച്ച് മരിച്ചു. രാജ്യത്താകെ കോവിഡ് ബാധിതരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. 3758 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. അതിൽ രോഗികളിൽ 37 ശതമാനവും രോഗികളും കേരളത്തിലാണെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ ജനുവരി മുതൽ കോവിഡ് ബാധിച്ച് 7 പേർ മരണപ്പെട്ടുവെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഇതാ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. സംസ്ഥാനത്തുള്ളത് 37% മരണങ്ങളും ഇവിടെയാണ് എന്ന് പറയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കേരളത്തിൽ മാത്രം 64 പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്താകമാനം 363 കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മരണം കേരളത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. 24-കാരിയായിട്ടുള്ള പെൺകുട്ടിയാണ്. ഇന്നലെയും 59-കാരനായിട്ടുള്ള ഒരു യുവാവിൻ്റെ മരണം കൂടി കേരളത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജനുവരി തൊട്ട് ഈ മാസം വരെ 7 പേർ കേരളത്തിൽ മാത്രം കോവിഡ് മൂലം മരണപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ആശ്വാസകരമെന്ന് പറയാൻ സാധിക്കുന്നത് കഴിഞ്ഞ 24 മണിക്കൂറിൽ തന്നെ മുന്നൂറ്റി